നമസ്കാരം. കൈതോലപ്പായ കഥ ഓർമ്മയില്ല? ആ കഥയുടെ ചുരുളഴിഞ്ഞു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, അത് വാർത്തയുമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നാം തീയതി മുൻ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എന്നുള്ള നിലയ്ക്ക് g sakthidharan എന്നുള്ള ഒരു മുതലിനെ ഇറക്കി ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. പിന്നെ അത് വാർത്താ വിസ്ഫോടനമായി മാറുന്നു. ദേശാഭിമാനിയിൽ വെച്ച് ഒന്നര കോടി രൂപ കൈതോലപ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞ് ഇന്നോവ കാറിൽ കൊണ്ടുപോയ കഥ ഓർമ്മയില്ലേ? ആ കഥയ്ക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രം അല്ലെങ്കിൽ സൂത്രധാരൻ വി ഡി സതീശനാണെന്ന് കൊത്തിയ പാമ്പ് തന്നെ വെളിപ്പെടുത്തിയ സന്ദർഭത്തിൽ എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? ഈ നാട്ടിൽ പിണറായി വിജയനെതിരെ വാർത്തകൾ പ്ലാൻ ചെയ്യാനായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ ഒരു നാറിയ കളിയാണെന്ന് ഇപ്പൊ തുറന്നു പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനല്ല. അന്ന് ആരാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വ്യക്തി തന്നെ അതുമായി ബന്ധപ്പെട്ട പണം ഇതുവരെ കൊടുത്തിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട് പരസ്യം കൊടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തന്നെ കൊണ്ട് ജനശക്തി എന്നൊരു വാരികയിൽ മഞ്ഞ കഥകൾ എഴുതി പിടിപ്പിച്ച അതേ g sakthidharan പറയുന്നു അത് സതീശന് വേണ്ടി നടത്തിയ കൂലിയെഴുത്താണെന്ന്. അതിനെ സംബന്ധിച്ച് ഇന്നലെ ഫോൺ സംഭാഷണം പുറത്തു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് കേട്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല, അറിഞ്ഞ ഭാവമേ നടിക്കുന്നില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേന്ദ്രീകരിച്ച് വാർത്താ കച്ചവട സംഘമുണ്ട് എന്ന് പറയുന്നതിൽ ഇനി നിങ്ങൾക്ക് സംശയമുണ്ടോ? ആദ്യം ആ ഫോൺ സംഭാഷണത്തിന്റെ കുറച്ചൊന്ന് കേട്ടെ.
ആ, നമ്മ- ഞാൻ അവരുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെട്ടിട്ടേ ഇല്ല. അതാണ് എൻ്റെ ഒരു കഷ്ടം.
ആ
അവിടെ അവിടുത്തെ പിന്നെ ഒരു അനീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടുത്തെ, ഈ ഈ നമ്മുടെ ഉം, പ്രതിപക്ഷ നേതാവിന്റെ ഒപ്പമുള്ള
ആ ആ ആ ആ
നല്ല കുട്ടിയാണ്. പക്ഷെ അവരെന്തോ തരത്തിലത് മാനിപ്പുലേറ്റ് ചെയ്തോ എന്നൊരു സംശയം എനിക്ക്, സംശയം പറയാൻ പറ്റും.
അല്ല, ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശ സാർ എന്താണ് പറയുന്നത്?
അല്ലെ, ആ, സ- ആ, സതീശനാണ് ഇക്കാര്യത്തിൽ വളരെ താല്പര്യം എടുക്കുകയൊക്കെ ചെയ്ത് നമ്മള് ഞങ്ങളുടെ ഒരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിൽ കൂടി തന്നെ പോയതാണ്. ഒരു ഒരു അഞ്ച് പൈസ ചെലവാക്കിയാൽ, അമ്പത് പൈസ ചെലവാക്കിയാൽ അതിന് അപ്പം തന്നെ രേഖപ്പെടുത്തി അത് പിന്നെ സതീശിനെ അറിയിക്കും, പിന്നെ ഓഫീസിലും അറിയിക്കും.
ആ ആ
എന്തോ?
ഈ സതീശന്റെ കോപ്പിക്കകത്ത് നിംസിന്റെ പരസ്യമായിരുന്നോ?
അല്ല, സതീശൻ്റെത് ഒരു വൈ വന്നൊരു പരസ്യമായിരുന്നു.
ആ
അത് ഈ നിംസ് ഹോസ്പിറ്റലുകാർ തന്നതാണ്.
Okay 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 okay
അത് അവർ വാങ്ങി തന്നതാണ്, നമുക്ക് അതുമായിട്ട് ഡയറക്റ്റായിട്ട് അറിയത്തില്ലായിരുന്നു.
ഓക്കെ നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു അയ്യായിരം കോപ്പി നമുക്കേ നമുക്കൊരാൾ ഇതുപോലെ നമുക്ക് ചെയ്യണം, ഹെഡിങ് ഒക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് വരാം.
അനീഷ് എന്തോ? ആ
ഓഫീസ് എവിടെയെന്ന് പറഞ്ഞാൽ മതി. അത് ക്യാഷ് അഡ്വാൻസ് തരാം, ഇതുപോലൊന്നും അല്ല.
ഉവ്വ.
ആ.
ഇതാണ് പറയുന്നത്, നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ചില കപടതകൾ, ചില പച്ചക്കള്ളങ്ങൾ, അത് സ്വാഭാവികമായി തന്നെ പൊളിയും. രാഷ്ട്രീയ കുതിരക്കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി സതീശൻ നടത്തുന്ന നെറുകെട്ട പ്രവർത്തനം എത്രമാത്രം തരം താഴ്ന്നതാണെന്ന് തെളിയിക്കുന്നതാണ് ഈ ശബ്ദരേഖ. അതായത് ജി ശക്തിധരനെ കേരള കോൺഗ്രസിന്റെ എച്ച് ഹഫീസ് തന്നെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരുന്നു. തനിക്ക് പലതരത്തിലുള്ള ഇടപാടുകളിൽ സതീശൻ പണം കൊടുക്കാറുണ്ട്. സതീശനും സതീശന്റെ പ്രസ് സെക്രട്ടറി ആയിട്ട് കൊണ്ട് നടക്കുന്ന അനീഷും ഇപ്പൊ ഫോൺ എടുക്കാത്തൊരവസ്ഥയുള്ളത് കൊണ്ടാണ് തനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് തുറന്നു പറയേണ്ടി വന്നത്. എന്തിനാണ് കേരളത്തിലെ ഒരു മഞ്ഞ എഴുത്തുകാരനായിട്ടുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ മഞ്ഞ വാരികയ്ക്ക് സതീശൻ പരസ്യം പിടിച്ചു കൊടുത്തും സതീശൻ ഫണ്ട് റേസ് ചെയ്തും ഇമാതിരി കൃത്രിമ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്നത്? തനിക്ക് മാധ്യമ കോലുകൾക്ക് മുന്നിൽ ഡയലോഗ് അടിക്കാനും കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് വാർത്താ കച്ചവടത്തിനുള്ള ഉൽപ്പന്നം സൃഷ്ടിക്കാനും സതീശന്റെ പണിയാണ് സർക്കാരിനെ കേന്ദ്രീകരിച്ച് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുക. അതിന് ഏതെങ്കിലുമൊക്കെ ഇടതുപക്ഷക്കാരോ ദേശാഭിമാനിയിൽ നിന്ന് അടിച്ച് പുറത്താക്കിയ ജി ശക്തിധരനെ പോലുള്ള ചില മാറാലകളെ പൊക്കിക്കൊണ്ടുവന്നിട്ട് അവരുടെ ഫേസ്ബുക്ക് പേജ് ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യാജ സ്ക്രിപ്റ്റ് സതീശൻ ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ട് അത് പോസ്റ്റ് ചെയ്തതിനു ശേഷം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്ത് ദേശാഭിമാനി എന്നുള്ള മുൻ ലേബൽ ഉപയോഗപ്പെടുത്തി വിവാദം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ സതീശൻ എന്നത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിഷമാണെന്ന് പറയുന്നതിൽ ആർക്കെങ്കിലും അറപ്പുണ്ടാകേണ്ട കാര്യമുണ്ടോ? പിന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അന്ന് പുറത്തു വരുമ്പോൾ തന്നെ അത് തനി ഉടായ്പാണെന്ന് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഇംഗ്ലീഷ് എന്ന് പോലും ഇതുവരെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് എടുത്ത് പരതിയാൽ ഒരു വാക്ക് അദ്ദേഹം ഈ മലയാളം വിട്ടിട്ട് എഴുതിയിട്ടേയില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ കാണുന്ന സംഘപരിവാർ അജണ്ടയുണ്ട്. അതായത് ചിലരെ കൊണ്ടുവന്നിട്ട് ഇംഗ്ലീഷ് സംസാരിപ്പിക്കുന്ന ഒരു ശൈലി, അത് നിങ്ങൾക്ക് സ്വപ്ന സുരേഷിൽ കാണാം, അത് നിങ്ങൾക്ക് മാത്യു കുഴൽനാടനിൽ കാണാം, അത് നിങ്ങൾക്ക് സുരേഷ് ഗോപിയിൽ കാണാം. ഇങ്ങനെ പലതരം ആൾക്കാരെ കൊണ്ടുവരിക, ഇംഗ്ലീഷിൽ സംസാരിക്കുക. ഇതേ ഒരു ടാക്ടിക്സ് അല്ലെങ്കിൽ ഇതേ ഒരു തന്ത്രമാണ് അന്ന് ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കാര്യം മലയാളം മാത്രമാണ് അദ്ദേഹത്തിന്റെ ഏത് ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് പരിശോധിച്ചാലും അദ്ദേഹത്തിന്റെ പല സ്ക്രിപ്റ്റുകളും പുറത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് നോക്കുമ്പോൾ പൊടുന്നനെ ഇംഗ്ലീഷിലൊക്കെ വളരെ വിശദീകരിച്ച് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ സാധാരണഗതിയിൽ ഇവിടെ ഏത് വിവാദത്തിന് പിന്നിലും ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആള് ഉടനടി പുറത്തേക്ക് വരുന്നു, മലയാളം പറയില്ല, എല്ലാ കാര്യവും ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കൂ. അത് നിങ്ങൾക്ക് ഗവർണറിൽ കാണാൻ പറ്റും, അത് നിങ്ങൾക്ക് സ്വപ്ന സുരേഷിൽ കാണാൻ പറ്റും, അത് നിങ്ങൾക്ക് മാത്യു കുഴൽനാടനിൽ കാണാൻ പറ്റും, അത് നിങ്ങൾക്ക് സുരേഷ് ഗോപിയിൽ കാണാൻ പറ്റും. ഇങ്ങനെ അവരുടെ സീരീസ് ഓഫ് ആൾക്കാരെ എടുത്ത് പരിശോധിച്ചാൽ ഇതേ രീതിയാണ് അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്നും അതിൽ സംശയമുണ്ടായത്. അതിപ്പോ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. സതീശൻ എഴുതി കൊടുത്ത സതീശനും സ്വപ്ന സുരേഷും കൃഷ്ണരാജ് വക്കീലും ഇതിന്റെ പിന്നിൽ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. കാര്യം അവരുടെ ഒരു തന്ത്രമാണ്. ഈ രീതിയിലൊക്കെ ഇംഗ്ലീഷ് അറിയായിരുന്നെങ്കിൽ ജി ശക്തിധരൻ ആരായനെ? ഇപ്പൊ തന്നെ നേരെ എഴുതുന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്തൊരവസ്ഥയുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ വിവാദം സൃഷ്ടിക്കാൻ വേണ്ടിയും അദ്ദേഹത്തിന്റെയും വി ഡി സതീശന്റെയും ഉള്ളിലെ പിണറായി വിരുദ്ധതയാണ് ഇങ്ങനെ ഒരു കൃത്രിമ വിവാദത്തിന് വേണ്ടി അവർ തന്നെ സ്ക്രിപ്റ്റിട്ട് ദേശാഭിമാനിയുടെ മുൻ ലേഖകൻ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ഇല്ലാത്ത വിവാദം സൃഷ്ടിച്ചതാണെന്ന് തെളിഞ്ഞിട്ടും അക്കാര്യത്തിൽ ഇതുവരെ മാധ്യമങ്ങൾക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും ഒരു തരത്തിലുള്ള ആവേശവും ഒരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ലെങ്കിൽ ഈ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഇവിടത്തെ കൂലിയെഴുത്തുകാരാണ്, ഇവിടത്തെ പൃഷ്ഠം താങ്ങികളാണ്, ചിലർക്ക് വേണ്ടി മാത്രം പാദസേവ ചെയ്യുന്നവരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ട സന്ദർഭമാണ് ജി ശക്തിധരന്റെ ഓഡിയോയിലൂടെ തെളിഞ്ഞിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്.